ഇടുക്കിയിലെ മലയോര മേഖലയിലെ കൃഷിയിടങ്ങളിൽ വെട്ടുകിളി ശല്യം രൂക്ഷം. വെട്ടുകിളി ശല്യം രൂക്ഷമായ കൊന്നത്തടി പഞ്ചായത്തിലെ കൃഷിയിടങ്ങളിൽ കാർഷിക വിദഗ്ധർ സന്ദർശനം നടത്തി.
ഇടുക്കി ഹൈറേഞ്ചിലെ കൃഷിയിടങ്ങളിലെ കുരുമുളക്, ഏലം, കൊക്കോ, പച്ചക്കറികൾ എന്നിവയുടെ ഇലകളാണ് വെട്ടുകിളികൾ തിന്നു തീർക്കുന്നത്. നാണ്യവിളകളും ഭക്ഷ്യവിളകളും വെട്ടുകിളികൾ കൂട്ടത്തോടെ എത്തി തിന്നു നശിപ്പിക്കുകയാണ്. കൊന്നത്തടി പഞ്ചായത്തിലെ പൊന്മുടി, ഇരുമലക്കപ്പ്, തെള്ളിത്തോട് മേഖലകളിലാണ് വെട്ടുകിളി ശല്യം രൂക്ഷമാകുന്നത്. ഇവയുടെ ശല്യം കൂടുതലിടങ്ങളിലേക്ക് വ്യാപിച്ചാൽ അത് കർഷകരെ പ്രതിസന്ധിയിലാക്കും.
ഒരു 10-15 ഹെക്ടർ സ്ഥലത്തോളം ഇത് മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ഇണ ചേരുന്നൊരു സമയമാണെന്ന് തോന്നുന്നു. അത് കൂട്ടത്തോടെ മൊത്തം നിലത്തൊഴിയെല്ലാം മണ്ണിൽ വന്നിങ്ങനെ കൂട്ടമായിട്ടിരിക്കുന്ന കാണാം. അവരെല്ലാ വിളകളും നശിപ്പിക്കുകയാണ്. കൂടുതലായിട്ട് ഏലമാണ്. ഏലത്തിന് നമ്മൾ മരുന്നടിക്കുമ്പോൾ ഒരു കുറച്ചൊക്കെ കുറയുന്നു. അത് നമ്മളെ കൊണ്ട് തന്നെ ഇപ്പോൾ സാധിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
കാർഷിക സർവകലാശാലയിലെ ഡോക്ടർ ഗവാസ് രാകേഷ്, കേന്ദ്ര കീടനിയന്ത്രണ സംയോജന കേന്ദ്രം സയന്റിസ്റ്റ് ഡോക്ടർ ടോം ചെറിയാൻ, കൊന്നത്തടി കൃഷി ഓഫീസർ ബിജു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൃഷിയിടങ്ങൾ സന്ദർശിച്ചത്. കനത്ത വേനലിനെ തുടർന്നുണ്ടായ കൃഷിനാശത്തിന് പിന്നാലെ വെട്ടുകിളി ശല്യം കൂടി വിനയാകുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. Kerala Vision News, Idukki.